നമ്മുടെ കുടുംബശ്രീ രൂപീകൃതമായിട്ട് ഇരുപത്താറ് വർഷം തികയുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നുന്നത് ഈ അരങ്ങ് പരിപാടിയാണ്. കാരണം കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജില്ലാ മിഷൻ അല്ല കുടുംബശ്രീ മിഷൻ രൂപീകരിച്ചതാണ് ഈ അരങ്ങിൻ്റെ പരിപാടി. വളരെ ഭംഗിയായിട്ട് തന്നെ നമുക്ക് കള്ളിക്കാട് ഇത് നടത്താൻ കഴിഞ്ഞു. ഒരുപക്ഷെ നമ്മുടെ വീടിൻ്റെ മൂലയിൽ ഒതുങ്ങി കഴിഞ്ഞിരുന്നവർ ഇന്ന് അവരുടെ കലാവാസനകൾ പൊതു ഇടത്തിൽ അവർക്ക് നടത്തുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. അവർ വളരെ സന്തോഷത്തോടു കൂടി ജീവിത കഷ്ടപ്പാടുകളിലും ആ ഒരിത്തിരി സമയം അരങ്ങെന്ന് പറയുന്ന ആ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അവരുടെ വേദനകളും അവരുടെ കഷ്ടപ്പാടുകളുമൊക്കെ മറന്നുകൊണ്ട് നമ്മുടെ വേദിയിൽ വന്ന് വളരെ ഭംഗിയായി തന്നെ കവിതകൾ ആലപിക്കുന്നതിനും അതുപോലെ തന്നെ കഥ രചിക്കുന്നതിനും വലിയ സന്തോഷത്തോടു കൂടിയാണ് ആ പരിപാടി നടത്തുന്നത്. ഒരുപക്ഷെ നമ്മുടെ കുടുംബശ്രീ വനിതകൾ.
തടവാലെ തളതോയി ഫീലും മറ്റുള്ള വാഫിരി തവകുകം അൽ അമറത്താരോ മറ്റും സകല ബിംബമേ തപമേ കർമ്മമേ മൂതേതാരോ അതിലൊരു തലമേ വിരഫല പിളവായി നിലയിലെ തലമേ വിരഫല പിളവായി നിലയിലെ മടുത്താരോ മടുത്താരോ. ഉടനെ ഞാൻ അവളപ്പെട്ട് ആവയെല്ലാം മക്കുള്ള ഉരവയിൽ കേട്ടുറച്ചിമൻ പുകഴ്ന്തോര.
പൂത്ത കാലം നീ മറന്നുവോ? പ്രിയ ദേവതമാർ ചൂടി തന്ന പൂമറന്നു. മനസ്സിനുള്ളിലൂറി വന്ന എന്റെ സ്വപ്നമേ, കരയരുതേ നീയൊന്നും തേങ്ങരുതേ. മനസ്സിനുള്ളിലൂറി വന്ന എന്റെ സ്വപ്നമേ.